വാസുമനെ, നമുക്ക് ജോക്കിയൊക്കെ വന്നതല്ലേ വാസുമനെ, നമുക്കൊരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു റീൽ എടുത്താലോ?
വാ വാ വാ, എടുക്കണം.
ആ റീൽ റീൽ.
വാ വാ.
ആ ഏത് റീലാന്ന് മനസ്സിലായി വാസുമനെ?
ഏതാ?
ഏ? ആ, അതെ, അതെ, ഓക്കേ, എങ്ങനെ മനസ്സിലായി?
ഞാൻ ഭയങ്കര ട്രെൻഡിയാണേ.
ആ, ഇതല്ല.
വാ ഡാമിയൻ.
വാസുമൻ പറയണം കേട്ടോ, ഡാമിയൻ ഗിർന്ന് പറയണം. ഏ അപ്പൊ ജോക്കി ഓക്കെ എന്ന് പറയണം കേട്ടോ.
ആ,
ഓങ്കേ.
ആ.
ഓക്കെ, നമുക്കിത് ക്യാമറ നല്ലൊരു ക്യാമറ വേണല്ലോ. സ്നൈപ്പർ നീ എടുക്കുന്നില്ലേ?
സ്നൈപ്പർ എടുക്കും,
ക്യാമറ?
ഓ പിന്നെന്താ.
ആ അത്ര ഷൂട്ട് ചെയ്യാൻ.
നീല വാ, സ്നൈപ്പർ വില്ലു വാ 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 മന്ദാര വാ വാ വാ.
ചാർജർ ജോക്കിന്റെ ചാർജർ ഒന്ന് തിരിച്ചു തരും.
ഞാൻ ഡയറക്ഷൻ ഞാൻ ഡയറക്ട് ചെയ്യാം. ഒരു ഒരു വിളി.
ഇതെങ്ങനെയാ കരുന്നേ?
ഹലോ,
ഡ്രാഗ് ചെയ്ത് പുറത്തിട്ടാ മതി. ഡ്രാഗ് ചെയ്ത് പുറത്തിട്ട്
നിലത്തിട്ടാ മതി.
പുറത്തോട്ട് വലിച്ചു, റൈറ്റിലോട്ട്.
നമ്മള് reels ഒക്കെ നമ്മളിപ്പോ ഇതിലൊക്കെ ഇതിനകത്ത് ഇനാക്റ്റീവാ നമ്മള് കുറച്ച്. വാ, റീലൊക്കെ ഇടണം, നമ്മുടെ പ്രസൻസ് കാണിക്കണ്ടേ, നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത് കാണിക്കണം.
ശരി ശരി ശരി.
ഡ്രോപ്പ് ഇട്ടിട്ട് ആ നമുക്ക് കാണിക്കണം കാണിക്കണം.
ഇതെങ്ങനെയായിരുന്നു അപ്പാപ്പ പാട്ടിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ആദ്യം എന്തായിരുന്നു പറയണേ?
ഡാമിയോ.
എന്തോ പുറത്തിടാനൊക്കെ പറഞ്ഞേ.
പുറത്ത് അയ്യോ ഒന്നും നീ പുറത്തിടല്ലേ.
ഫോണടാ ഫോണടാ ഏ, ഫോണ് ഫോണ് എവിടെ കൂടെ കേക്കണ ദൈവം.
ഫോണാ? ഓക്കെ.
ഇല്ല, ഡാ- ഡാമിയൻ പറഞ്ഞ അങ്ങേരെ എവിടെ പോയി? ഫോണ് വിളിച്ചോണ്ടിരിക്കുന്നത്.
ആ എക്സാക്ട് വിളിച്ച്.
എക്സാക്ട് വിളിച്ചാ?
ചാറ്റല്ല, അല്ല മറ്റേ മിസ്റ്റർ എക്സ്.
അത് തന്നെയാണ് ഉദ്ദേശിച്ചേ.
ആ ഡാമിയോൻ, ഛേ അപ്പാപ്പ വാ, പറ.
ആ ഞാനോ?
ആ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത്?
വാ- വാസവനാ പറയണ്ട കേട്ടോ.
അതെങ്ങനെ?
വാസവൻ ഡാമിയൻ ഗിർ എന്ന് പറയണം.
അതെ ആദ്യം
ആ അത് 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 അങ്ങനെ അങ്ങനെ പറഞ്ഞു. വില്ല് കാണിച്ചിട്ടുണ്ട് ഇപ്പൊ ഒരു സാധനം. വില്ല് കാണിച്ചാൽ ഇതിന് മുന്നേ- ആ, അതെ, അതെ.
അതെ, അതെ, അതെ.
ഡാമിയൻ ഗിർ എന്ന് പറയുമ്പോ ഇങ്ങനെ ആകണം.
Clone four, clone four.
Cookery കാണിക്കണം സത്യം പറഞ്ഞ.
അപ്പൊ ഞാൻ എന്തിനു പറയണം?
അതെവിടെ കിടക്കണേ?
അത് തന്നെ പറയണം.
എന്ന് പറഞ്ഞാൽ
സെർച്ച് ചെയ്താ മതി, സെർച്ച് ചെയ്താ ഓളില്.
അതെവിടെ നിക്കണം? അവരെ പുറത്ത് നിൽക്കണ്ടേ?
അല്ല, സൈഡിൽ നിന്നാ മതി.
Clone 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 four.
Clone clone അടിച്ചിട്ട് വരുന്നില്ല.
ക്ലൗൺ ആണോ ഉദ്ദേശിച്ചത്?
അത് ക്ലൗൺ ആണല്ലോ.
ക്ലൗഡ് ആണോ?
അതന്നെ.
ക്ലൗഡ് ക്ലൗഡ് അത്.
അങ്ങനെ അങ്ങനെയും പറയും.
ഡാമിയോ
അങ്ങനില്ല.
ഓങ്കേ.
ഇതേതാ?
ഫോൺ എടുക്കത്തില്ല അതല്ലേ?
ഓങ്കേ.
അണ്ണ ഫോൺ നമ്പർ ഉപയോഗിക്കാറില്ല അതല്ലേ?
ജോക്കി എന്താ?
പിന്നെ ഞാൻ വെച്ച് റീൽ എടുത്തു തുടങ്ങിയത് ടെസ്റ്റാണ് ഞാൻ അറിഞ്ഞ.
അയ്യോ ഇതെന്താ? ഹലോ.
ആ, ഛെ, റെഡി, ആ, സോറി, റെഡി അല്ല, റെഡി അല്ല.
ഇതിനകത്ത് ഏതാ, ഇതിനകത്ത് ഏതാ?
ഡാമിയോ ആര് പറഞ്ഞ? ഞാൻ
മന്ദാരം,
Clown four, clown clown four.
ഓങ്കേ ഞാനാ.
Clown four.
കിട്ടില്ല കേട്ടോ, നീല ഇച്ചിരി.
എടാ, ഇതാണ് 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 ഈ സാധനം.
കറക്റ്റ് കറക്റ്റ് അടിക്കണേ. അത് അത് ഞാൻ ത്രീ ടു വൺ പറയുമ്പോഴേ അതിനാവും കേട്ടാ.
Okay okay.
Okay okay.
എല്ലാം റെഡിയാണോ?
ആ
എക്സ് അടിച്ച് നിന്നോ, എക്സ് അടിച്ച്, എക്സ് അടിച്ച് നിന്നോ, എക്സ് അടിച്ച് നിന്നില്ല, എക്സ് അടിച്ച് നിന്നില്ല. ആ. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി.
ആ റെഡി അല്ലേ?
ആ റെഡിയാണ്. ഞാൻ ഡാമിയൻ ഗിർ പറയാവേ.
നീലനെ കുറച്ച് കിട്ടണം, നീലനൊന്ന് വില്ലുവിന്റെ ബാക്ക് വരും.
ആ ഇത് ഇത് ഇത്
റെഡി.
സ്റ്റാർട്ട് ചെയ്യണ്ടേ?
Ready, one two three start.
നല്ലതാ വരണ്ട.
ഡാമിയോ ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
എത്ര കിറാടാ പറയുന്നത്?
ഡാമിയോ ഗിർ.
ഒന്നും കൂടെ ഒന്നുകൂടെ retake retake retake.
Okay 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 ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
പന്ത്രണ്ട് പന്ത്രണ്ടിനാക്കാൻ പറ്റുമോ?
റെഡി വൺ.
ഓക്കെ, നിങ്ങളത് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ആ ലൊക്കേഷനിലോട്ട് വരാം. ഒരു നാല് മിനിറ്റ്.
റെഡി വൺ ടു.
നമ്മള് പൊട്ടന്മാരെ.
എടാ മന്ദാരം ഫ്രണ്ട് കുറച്ച് ബാക്ക് വന്ന് നിൽക്കുക, അവിടെ സൈഡിൽ നിൽക്കുക. എന്ത്?
ബാക്കിലില്ലടാ.
ഞാൻ ക്യാമറ മാടി ഫോട്ടോ എടുക്കായിരുന്നു അണ്ണന്റെ.
ആ okay okay ready one two three start.
shutter കേറി ഉടനെ അകത്തുണ്ടാവോ നിങ്ങള്?
Ready one.
അതല്ലേ?
പറയില്ല പറയില്ല, വെയിറ്റ്. ആ.
Ready one two three start. ഡാമിയോ ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ. എത്ര കിറാ മതി, ഇത്രേ ഉള്ളൂ.
വാസുവിനെ ബാക്കി ജുൻ ത, ത, മറ്റേത് ജുൻ ത, ത.
ഇത് ത- ഏ, അടങ്ങിട്രാ അടങ്ങിട്രാ.
അത്
ഡാമിയോ ഗിർ ഓങ്കേ ഗിർ ഓങ്കേ.
നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി?
അല്ല, ഞാൻ പാട്ട് പിടിക്കുവായിരുന്നു.
വൈര് നമ്മളെ കൂടെ ഇപ്പൊ ഇതിനെ കൊള്ളുള്ളൂ കേട്ടോ, റീലൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്ത്.
അത്
സെറ്റായിട്ടുണ്ട്.
എന്തൊക്കെ
വാസുവിനെ, ആ, മറ്റേ മീറ്റിംഗ് റെഡി ആയിട്ടുണ്ട്. ഏഹ് നമുക്ക് പോയച്ചു മൂന്ന് പേർക്ക് ചെല്ലാനാ പറഞ്ഞ ആരൊക്കെ വരുന്നത്?
ആ സെറ്റ് സെറ്റ് സെറ്റ്.
നിങ്ങൾ മൂന്നുപേരും പോയിട്ട്.
നമ്മൾ മൂന്നുപേര് പോയാലോ? ആ എന്നാ പോയിച്ച് വരാം. വാ വാസുവിനെ.
പോകാൻ പറ്റത്തുള്ളൂ.
മൂന്നരക്കേ പറ്റുള്ളൂ.
ഉം.
മൂന്നെങ്കിൽ മൂന്ന്.
അവര് മൂന്നെന്നാ പറഞ്ഞത്.
എവിടെ എവിടെ പോയി കാണണം?
നമുക്ക് അതിന്റെ ഷട്ടറിന്റെ അകത്തോട്ട് കയറാൻ മതി. ബാക്കിയുള്ളവര് വന്നോട്ടെ, കൂടെ വന്നോട്ടെ. മറ്റേ ഇവിടെ പോണം വാസുവിനെ, ടണലിൽ
വാ വാ വാ, നമുക്ക് എല്ലാവർക്കും പോയിട്ട് എല്ലാവർക്കും പോയിട്ട് വാ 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 നീല വാ സ്നൈപ്പർ വാ.
ഒന്ന് റെഡി ആക്കണം. മറ്റേ വരുമ്പോ ആ ഡാമിയും കിറന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
ഓക്കേ. എന്തൊരു ആൾക്കാരൊക്കെയല്ലേ ഡാമിയും ഗിറന്ന്. എന്റെ അമ്മോ. Guys, നമുക്ക് മിസ്റ്റർ എക്സിനോടെ കണ്ടിട്ട് പോവാം.
അത് ഗ്യാങ് വണ്ടി മതിയോ? ഏതാണോ?
ആ, നമുക്ക് ഇതിപ്പോ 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 ഞാൻ എടുത്തോളാം.
ആ, കീരി, എടുത്തോ.
റൈറ്റിലോട്ട് റൈറ്റിലോട്ട് കുറച്ചുകൂടെ റൈറ്റിലോട്ട് നിൽക്കാം. ആ, അവിടെ അവിടെ വാ, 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 അവിടെ ഈ എന്റെ നേരെ ഫ്രണ്ട് ഇരിക്കുന്ന പോലീസുകാരൻ തലയൊന്ന് മാറ്റുവോ? തലയാണ് കാണുന്നത് അതിനകത്ത്.
പാപ്പ നിങ്ങൾ
മൂന്നോട്ടം മതി, മൂന്നോട്ടം മതി.
അല്ല, അവര് എടുക്കുന്നുണ്ടല്ലാതെ.
ആ ഓക്കെ, അപ്പൊ ജോക്കി റെഡി അല്ലേ?
ആ റെഡിയാ റെഡിയാ റെഡിയാ.
Ready one two three start. ഡാമിയോ ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
ഓങ്കേ.
ഗിർ.
ഓ
ചേച്ചി മറ്റേ ജിന്താത്ത ജിത്താ ചിത്ത അല്ല
സൂപ്പർ,
ട്രെൻഡിനൊപ്പം ഉള്ളോ വാസു? ട്രെൻഡിനൊപ്പം ഉള്ളോ?
പിന്നെ
ആ പിന്നെ നമ്മളെ നമ്മൾ ട്രെൻഡിയാണ് നമ്മൾ.
നമ്മൾ
പക്ഷെ വാസുമോനെ, പക്ഷേ കേജിനെ കൊണ്ട് മറ്റേ പറയായിരുന്നു, മറ്റേ ജിന്താത്ത ചിത്താ ചിത്താ.
അത് അത് വരത്തില്ല എനിക്ക്.
അയ്യോ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അപ്പൊ mister X,
ബിസിനസിന്റെ കാര്യം നടക്കുമ്പോ ഇതൊന്നും
it was nice meeting you, man.
It's okay, it's okay, it's okay.
Yes.
It was nice meeting you.
friendly ആവുന്ന പ്രതീക്ഷിച്ചില്ലേ?
ഇല്ല, ഞങ്ങള് ഞങ്ങൾ ഇത്ര ചില്ലായിരിക്കും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ഇത്ര ചില്ലായിരിക്കും വിചാരിച്ചു.
മിസ്റ്റർ എക്സ് ഇത്ര ചില്ലായിരിക്കും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല.
മസിൽ പിടിച്ചിട്ട് എന്താ കാര്യം?
പിന്നെ സത്യം സത്യം സത്യം. സാധാരണ നമ്മൾ ഇങ്ങനത്തെ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോ എല്ലാവർക്കും ഒരു ഏറുപിടുത്തം മസിലെടുത്തൊക്കെയാണ്.
ആ പിന്നെ.
അതിനൊന്നും ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ നമ്മള്
പക്ഷേ
പച്ചയായ മനുഷ്യൻ.
ഈ ബിസിനസിന്റെ കാര്യം ഞങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഉ- ഉ- ഉറപ്പായിട്ടും അറിയിക്കാം.
അതൊന്ന് അറിയിക്കണം.